Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ടൈലിൻ്റെ അറ്റത്തായിട്ട് മൗഗ്ലിക്കുട്ടൻ കിടക്കുന്നുണ്ട്. ഞാൻ ദാ അടിച്ചു വാരാനായിട്ട് ചൂലെടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനെ അറിയാം, അച്ഛൻ വരുന്ന ആ ഒരു സമയം കണ്ട് അവനിങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടിച്ചു വാരുമ്പോൾ ഇനി ചവറൊക്കെ തെറിക്കില്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ എന്തായാലും അവിടെ നിന്ന് മാറുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കൊഞ്ചിച്ചതാണ് കേട്ടോ. കാലങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് കൈ കൊണ്ടും കൂടിയിട്ട് നമ്മുടെ കാലങ്ങോട്ട് കൂട്ടി പിടിക്കും കേട്ടോ അവൻ. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ വലിച്ചത് കേട്ടോ. കളിക്കാനും കൊഞ്ചലും ഒക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പക്ഷെ ചിലപ്പോൾ നെഗങ്ങാനും കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിങ്ങനെ ഇഞ്ചക്ഷനായിട്ട് കയറി ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് വല്ലാത്ത കൊഞ്ചിക്കലൊന്നും വേണ്ട അല്ലേ. അങ്ങനെ ഇന്നധികം ഇലയൊന്നും വീണിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ചു മാറ്റാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഈ വോയിസ് കൊടുക്കാതിരുന്നപ്പോഴാണ് കാണുന്നത് അവിടെ ഇവിടെയൊക്കെ വെളിച്ചവും ചില സ്ഥലത്ത് ഇരുട്ടും ഉള്ള പോലെയൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ക്യാമറ വെച്ച ആ ഒരു ഭാഗം അത്ര ശരിയായില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ചൂല് കൊണ്ടടിച്ചൊക്കെ വരുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ നടന്ന് നീങ്ങാണ് കേട്ടോ. ഇനിയും അവൻ റോഡിൻ്റെ പുറത്ത് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ എടുത്ത് മതിലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ അവനൊരു ധൈര്യമാണല്ലോ. കാരണം തെരുവ് നായ വന്നാലും എന്ത് തന്നെയായാലും ഞാൻ നോക്കിക്കോളും എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളെപ്പോഴും ചെടികളെ ആയിരിക്കും നോക്കുക, എപ്പോഴും ഇവനങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവനെ എടുത്തും കഴിഞ്ഞിട്ട് മുകളിലേക്ക് വെച്ചത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ആ സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് അടിച്ചു വാരിയൊക്കെ ഇടണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച കൂർക്കത്തലയൊക്കെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ അങ്ങോട്ട് പോയി, ഇപ്പോൾ നല്ല വെയിലായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ 2-3 ദിവസം കൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചവറുകളൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നതും അതുപോലെ നനഞ്ഞു കിടക്കുന്ന ഇലകളും എല്ലാം ഉണങ്ങി നല്ല മലര് പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല വെയിലായിരുന്നു പകൽ മുഴുവൻ. അങ്ങനെ കുറേ ദിവസം ഇനിയിപ്പോൾ വെയിലങ്ങോട്ട് കണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴ ഒന്ന് കാണാനായിട്ട് കൊതിക്കും. അങ്ങനെയാണ് മനുഷ്യൻ്റെ മനസ്സിൽ എന്താണോ ഇല്ലാത്തത് അപ്പം അതിനായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഒന്നും ആഗ്രഹിക്കണില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ആണെങ്കിൽ ചായ കുടിക്കാനായിട്ടൊരു മൂഡ് തോന്നുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായിട്ടും ഇതുവരെ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചായ കുടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊരട്ടിപ്പള്ളിയിൽ നിന്ന് വാങ്ങിയ പൊരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പൊട്ടിച്ച് ഇന്ന് കട്ടൻ ചായയും പിന്നെ ഈ പൊരിയും കൂടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് കഴിക്കാൻ നല്ല രസമാണല്ലേ, നല്ല ഒരു ക്രിസ്പി ആയിട്ടിരിക്കും. പിന്നെ ഞങ്ങളിങ്ങനെ പൊരി മാത്രമായിട്ട് കഴിക്കാറില്ല. ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ടേസ്റ്റ് ഇതിൽ കുറച്ച് നാളികേരം ചിരകിയിട്ടിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് കോരി കോരി കഴിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞാൻ രമേശ് ചേട്ടനാണെങ്കിൽ എത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് മടി തോന്നാണ് കേട്ടോ നാളികേരം ചെരിക്കൊക്കെ ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അല്ലാതെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ കഴിച്ചു കേട്ടോ. പക്ഷേ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ പൊരിയിൽ നാളികേരം ചെരുകിയിട്ടിട്ട് ഒന്ന് കഴിച്ചു നോക്കിയോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ 2 പ്രാവശ്യം ഞാനിങ്ങനെ കോരി കഴിച്ചിട്ടും എനിക്ക് തോന്നുന്നില്ല നാളികേരം ചേർക്കുന്നത് തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഞാൻ എണീറ്റ് പോയി നാളികേരം ചെരുകിയും കഴിഞ്ഞിട്ട് ഇതായിട്ടിട്ടുണ്ട്. ഇനിയൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ എന്താണെന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇഡ്ഡലിക്കുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അത് അരച്ചെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസത്തേക്കുള്ള മാവുണ്ട് കേട്ടോ. നമ്മളിവിടെ 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ആ 2 തട്ട് കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിയുമല്ലോ. അപ്പോൾ കുറച്ചായിട്ട് ആട്ടി വെക്കാനായിട്ടൊരിതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം അങ്ങോട്ട് അരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ചെടികൾക്കിടയിലൂടെ നടന്നപ്പോൾ ഇതുവരെ കാണാതിരിക്കുകയായിരുന്നു ഒരു ഗ്രോ ബാഗ് ദേ പുല്ല് മൂടി കിടക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ പുല്ലാണ് ഗ്രോ ബാഗിന്, ഞാൻ അങ്ങനെ കാണാറില്ല ചെടികളുടെ ഇടയിലായിട്ട്. പക്ഷേ ഇന്നാണ് എൻ്റെ കണ്ണിൽ ഇങ്ങനെ പെട്ടത് കേട്ടോ. ഇത് ഗ്രോ ബാഗാണ്, അല്ലാണ്ട് വെറുതെ പുല്ല് മുളച്ച് നിൽക്കുന്നതല്ലാന്ന് കേട്ടോ. അങ്ങനെ ഇതിലാണെങ്കിൽ ഇതാ ഒരു ചെടിയും കൂടി ഉണ്ട് കേട്ടോ. ഒരു പിങ്ക് കളർ പൂവുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. അതാണെങ്കിൽ മതിലൊക്കെ അങ്ങോട്ട് മതിലിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പടർന്നിങ്ങനെ താഴോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്, പൂവിട്ടും കഴിഞ്ഞ് കൊല കൊലാന്നിങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കാട്ടി കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണ്ട ചില ചെടികളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ. ചിലതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവിടെയും ഒന്ന് കറങ്ങിയൊക്കെ നടന്ന് എല്ലാ ഗ്രോ ബാഗുകളും മറ്റൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ദേ അറിയപ്പെടാതെ കിടന്നതിനെയൊക്കെ നമുക്കിങ്ങനെ കണ്ടെത്തി നല്ല ഉഷാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പുല്ലൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ ചെടി ഗ്രോ ബാഗിൽ നിർത്തണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇതിങ്ങോട്ട് പറിച്ചങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇത് മണ്ണിൽ വെക്കാം. എന്നിട്ട് ഈ ഗ്രോ ബാഗ് നമുക്ക് കൃഷി കാര്യങ്ങൾക്കായിട്ട് എടുക്കാം കേട്ടോ. കാരണം ഈ ഗ്രോ ബാഗ് വളരെ നല്ലതാണ് കേട്ടോ. എത്ര വർഷമായി അതിങ്ങനെ നിൽക്കുന്നതെന്നറിയോ? സാധാരണ വൈറ്റ് ഗ്രോ ബാഗൊക്കെ മേടിച്ചാൽ ഒരു വർഷം കഷ്ടി നിൽക്കുള്ളൂ. നമ്മളത് എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമ്പോഴേക്കൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോകും. പക്ഷേ ഇതിന് നല്ല ഉറപ്പാണ് കേട്ടോ. നല്ല ഗ്രോ ബാഗാണ്. എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ഈ ചെടി എനിക്ക് വേണം താനും. അപ്പോൾ ഇതിൻ്റെ കട പോവാതെ പതുക്കെ പതുക്കെ നമുക്കിതിൽ നിന്ന് അതിനെ ഒന്ന് പൊക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് നല്ല പേടിയായിരിക്കും കേട്ടോ, എന്നെ കളയാൻ പോവാണോ എന്നൊക്കെ വിചാരിക്കും. 2 ദിവസം കഴിയുമ്പോൾ അതിന് മനസ്സിലായിക്കോളും വളർത്താൻ തന്നെയാണെന്ന് കേട്ടോ. അങ്ങനെ ഇതാ ഈ പുല്ലൊക്കെ വിടിയിച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിനാണെങ്കിലുണ്ടല്ലോ ഈ പുല്ല് വളമൊക്കെ വലിച്ചെടുത്തിട്ട് ഈ ചെടിക്ക് കറക്റ്റ് നല്ലൊരു പച്ച കളർ ഇല്ല കേട്ടോ. കാരണം ഇതിന് കിട്ടേണ്ടതൊക്കെ പുല്ലായിരിക്കും വലിച്ച് എടുത്തിട്ടുണ്ടായിരിക്കേ.
ആ ചെടി ഞാൻ കൈകൊണ്ട് വലിച്ച് പറിച്ചിങ്ങോട്ട് എടുക്കാൻ നോക്കിയപ്പോൾ പോരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വേരിങ്ങനെ അടിയിലേക്ക് പോയിണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിപ്പോരാൻ വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂൾ എടുത്തിട്ട് ഇതുകൊണ്ട് കുത്തിയാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ പൊന്തിച്ചെടുക്കാം കേട്ടോ വേരൊക്കെ. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കിയതിന് ശേഷം നമുക്ക് പതുക്കെ പതുക്കെ ആ ചെടി അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം കേട്ടോ. നമ്മൾ മനുഷ്യരിലുണ്ടല്ലോ പലർക്കും പലവിധ മടികളൊക്കെ ഉണ്ടായിരിക്കില്ലേ. ചിലർക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കാനായിരിക്കും മടി, അതുപോലെ തന്നെ ചിലർക്ക് ഇങ്ങനെ ജോലികൾ ചെയ്യാനായിരിക്കും മടി, ചിലർക്ക് പഠിക്കാനായിരിക്കും മടി. അങ്ങനെ പലതരത്തിലുള്ള മടികളൊക്കെ മനുഷ്യനെ ബാധിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല. നമുക്ക് പതുക്കെ പതുക്കെ അതൊക്കെ മാറ്റിയൊക്കെ എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കുക എനിക്ക് മാറ്റിയെടുക്കാനേ പറ്റില്ല എന്ന്. ഇപ്പോൾ 3 മണിക്ക് ചായ കുടിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും വൈകിട്ട്. അവർക്ക് ആ 3 മണിയാകുമ്പോൾ തന്നെ ചായ കിട്ടണം, അത് കിട്ടാതെ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കേൾക്കാം കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഓരോ ശീലങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പയ്യെ പയ്യെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെ അറിയണം നമ്മളിങ്ങനെ ഒരു ശീലത്തിന് അടിമപ്പെട്ടിരിക്കുക എന്നുള്ളൊരു കാര്യം നമുക്കറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധം വന്നാലാണ് നമുക്കത് മാറ്റിയെടുക്കണം എന്ന് തോന്നുള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മളുടെ ആ മടി എന്ന് പറയുന്ന ആ ഒരു സ്വഭാവമൊക്കെ നമ്മൾ കാട്ടിക്കളയണം കേട്ടോ. ഈ മടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒന്നല്ല. മടി മൂലം നമുക്ക് അലസത, ക്ഷീണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക അല്ലേ. ഒരു പുരോഗതി ഉണ്ടാവില്ല മടിയുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് നമുക്ക് ചീത്ത ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പയ്യെ പയ്യെ മാറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്നൊരു ദിവസം വെളുപ്പിനെ എഴുന്നേൽക്കാത്ത ആൾക്ക് എണീക്കണം എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റില്ല. അപ്പം നമ്മൾ ആദ്യം 6 മണിക്ക് എഴുന്നേൽക്കുക, പിന്നെ ഒരു 5:50 അങ്ങനെ അങ്ങനെ നമ്മൾ ടൈമാക്കി ഒരു 5:30ക്കെങ്കിലും നമ്മൾ എഴുന്നേൽക്കാനായിട്ടൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ നല്ല നല്ല ശീലങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു മാറ്റം തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്യാത്തവരാണെങ്കിൽ അങ്ങനെ പയ്യെ പയ്യെ നമ്മളങ്ങനെ ഒന്ന് മാറ്റിയെടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു സന്തോഷം, ഒരു സമാധാനം ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എനിക്ക് അങ്ങനെ ഒരു ദുശീലം ഉണ്ടായിരുന്നു, അതെനിക്കിപ്പോൾ മാറ്റിയെടുക്കാൻ പറ്റി, അതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ദിവസം അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളാർക്കും എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ചിട്ടുള്ള മടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ മാറ്റി നല്ലൊരു മനസ്സും നല്ലൊരു മനുഷ്യനാവാനായിട്ടൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ജീവിച്ചാലാണ് ജീവിതത്തിന് ഒരു അർത്ഥമൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ വല്ല പോലെയൊക്കെ ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലോണമായി പോകും നമ്മുടെ ജീവിതം കേട്ടോ. നല്ല പോലെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയാണ് നല്ലൊരു ജീവിതം അല്ലേ. നല്ലൊരു ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടും നല്ല പ്രോസ്പെരിറ്റി ഒക്കെ ആയിട്ടും ഒക്കെ നീങ്ങാനായിട്ട് കഴിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് മാറ്റാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചെടി പറിച്ചെടുത്തും കഴിഞ്ഞിട്ട് ഇതാ ഇവിടെയാണ് നമ്മൾ കുഴിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുഴിച്ചിടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ മതിലിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് പടർന്ന് കിടക്കാമല്ലോ, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ചെടി എന്താണ് വിചാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ പറ്റാവുന്ന സാഹചര്യങ്ങളൊക്കെ അവയ്ക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും പറഞ്ഞാൽ കേട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കാട്ടി കളയും, അത്ര തന്നെ. അപ്പോൾ ദാ ഞാൻ താഴോട്ടൊക്കെ ആക്കി വെച്ച് ഇങ്ങനെ ദേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെടിക്ക് മനസ്സിലാവും, ഓഹോ താഴോട്ട് വളരാനാണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അമ്മ എന്നൊക്കെ മനസ്സിലാവണം കേട്ടോ. അങ്ങനെയാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തൊട്ടടുത്ത ചെടികളൊക്കെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കിടന്ന് നല്ല പിങ്ക് നിറത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ടാവും എന്നുള്ള ആ പ്രതീക്ഷയിൽ നമ്മളങ്ങോട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് കാണാമല്ലോ പൂവിടോ എന്താണെന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടൻ ദാ വീണ്ടും അവിടെ തന്നെ ഇറങ്ങിക്കിടന്നേക്കാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഗേറ്റ് തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി രമേശ് ചേട്ടൻ വരാനായിട്ട് 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അവനിങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ നേരെ വണ്ടി കയറ്റുന്ന ഭാഗത്താണ് അവൻ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ ബാസ്ക്കറ്റിൽ അങ്ങോട്ട് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ, ബാസ്ക്കറ്റിലാവുമ്പോൾ. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഇവൻ മതിലിൻ്റെ മുകളിൽ നിന്ന് രമേശ് ചേട്ടൻ വണ്ടി കയറ്റാനായിട്ട് ഇങ്ങോട്ട് വരുന്ന ആ സമയത്ത് എടുത്ത് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ചാടിയിട്ടാ. അപ്പോൾ ഒന്നാമത്തെ ഇങ്ങനെ കയറ്റാണല്ലോ, അങ്ങനെ കയറി അങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാൻ പറ്റിയില്ലെങ്കിലോ ഈ കുട്ടി എടുത്ത് ഇതുമാതിരി ചാടിയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ബാസ്ക്കറ്റിലാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അധിക സമയം വെക്കാനുമില്ല, വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ ബാസ്ക്കറ്റിലാക്കിയോ അയ്യോ പാവം അവൻ വിഷമിക്കുന്നുണ്ടാവുന്ന. അങ്ങനെ ഒരു വിഷമം എന്ന് പറയുന്നത് അവനില്ല കേട്ടോ. കാരണം ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അത്ര പ്രിയപ്പെട്ടതാണ് കേട്ടോ. അവന് അസുഖമൊക്കെ ആയപ്പോൾ ഈ ബാസ്ക്കറ്റിലാക്കി ഡോക്ടറെ അടുത്ത് പോയി ഇഞ്ചക്ഷന് കൊണ്ടുപോയി. അങ്ങനെ ഓരോ പ്രാവശ്യം ഇഞ്ചക്ഷന് കൊണ്ടുപോകും തോറും അവനിങ്ങനെ മാറി മാറി വരുന്നത് അവനറിയാം. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ബാസ്ക്കറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ വണ്ടിയിലൊക്കെ കയറ്റിയൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിലും ബാസ്ക്കറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ആൾ കയറി കിടക്കാറുണ്ട്. തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കയറി കിടക്കും. ഇറങ്ങാൻ പറഞ്ഞാലൊന്നും ഇറങ്ങില്ല കേട്ടോ, അവന് തന്നെ തോന്നണം, അങ്ങനെയുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അവൻ നേരെ നോക്കി കിടക്കുന്നത് റോഡാണ് കേട്ടോ. അപ്പോൾ ഈ തെരുവ് നായുള്ള കാരണമാണ് ഭയങ്കര പേടി. അങ്ങനെ രമേശ് ചേട്ടൻ വന്നത് ഞാൻ ബാസ്ക്കറ്റൊക്കെ തുറന്ന് വിട്ട് അവന് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ കോഴിമക്കളുടെ അടുത്തേക്ക് പോവാം. അവർക്ക് ഇതാ കോഴിക്കൂട്ടിൽ കയറേണ്ട സമയമായിട്ടുണ്ട്. അല്ലിയും അതുപോലെ കരിങ്കോഴി കുങ്കിയൊക്കെ കൂട്ടിൽ കയറിയിട്ടുണ്ട്. പക്ഷെ നിക്കുമോൻ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിക്കുമോനൊന്നും കൂടി തത്തിക്കളിച്ചൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോഴാണ് കേട്ടോ അവൻ ദാ കയറാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതിലേക്ക് ഒരൊറ്റ ചാട്ടത്തിന് കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ബക്കറ്റ് വെച്ച് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുമ്മ കയറിയിട്ട് ഇങ്ങനെ ചാടാമല്ലോ. അങ്ങനെ അവരൊക്കെ കയറി കോഴിക്കൂടൊക്കെ അടച്ചു. ഞാനാണെങ്കിൽ വീട്ടിലും കയറി കേട്ടോ. പിന്നെ ദാ ഇന്ന് നവംബർ 1 നമ്മുടെ കേരളപ്പിറവി ദിനമാണ്. നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് പൂക്കളൊക്കെ വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മൾ കേരളത്തിൽ ജനിക്കാനും താമസിക്കാനും ഒക്കെ കഴിഞ്ഞതിൽ ഭഗവാനോട് നന്ദി പറയാണ് കേട്ടോ. അത്ര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്താണല്ലോ നമ്മൾ ജനിച്ചിരിക്കുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കേരളപ്പിറവി ആശംസകൾ. ഇനി നമുക്ക് നാളെ കാണാം.